أعوذ بالله من الشيطان الرجيم. لا إكراه في الدين قد تبين الرشد من الغي فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. സൂറത്തുൽ Al-Baqarah യിലെ 256-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൻ്റെ കാര്യത്തിൽ ഫലപ്രയോഗമേ ഇല്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹ്, അതുകൊണ്ട് ആർ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ പിടിച്ചിട്ടുള്ളത് ഫലമുള്ള ഒരു കയറിലാകുന്നു. ലം ഫിസാമ ലഹാ, അത് പൊട്ടിപ്പോകുകയേ ഇല്ല. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു, ലാ ഇക്റാഹ ഫിദ്ദീൻ. ഈ വചനം ഏറെ സാന്ദർഭികമാണ് എന്നതുകൊണ്ടാണ് ഇതിൻ്റെ വിശദീകരണം കുറച്ച് നീണ്ടുപോയത്. ഇസ്ലാമിനെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ആളുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇസ്ലാം മുസ്ലിങ്ങളാകാൻ മറ്റുള്ളവരെ നിർബന്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നു, അതല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലുമൊക്കെ നൽകിയിട്ട് വശീകരിക്കുന്നു. ഇതൊന്നും ഇസ്ലാമിലില്ല. അതാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയത്. അത് പ്രവാചകന്മാരോട് പോലും അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത് എന്ന് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഒരു പ്രബോധകൻ, ഇസ്ലാമിക പ്രബോധകൻ, അത് പ്രവാചകനായാലും അല്ലെങ്കിലുമൊക്കെ സത്യം വ്യക്തമായി വിശദീകരിച്ച് കൊടുക്കുകയേ ചെയ്യേണ്ടതുള്ളൂ, വേറൊന്നും ചെയ്യേണ്ടതില്ല, അത്രയേ ഉള്ളൂ. ഇതാണ് സത്യം എന്ന് പറഞ്ഞു കൊടുക്കുക. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സത്യം സ്വീകരിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹമുള്ളവർ അത് സ്വീകരിച്ചുകൊള്ളും, അത് സ്വീകരിക്കും. ഇവിടെ സ്വാർത്ഥമോഹങ്ങളോ അല്ലെങ്കിൽ പാരമ്പര്യവാദങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളോ ഒക്കെ ശരിയായാൽ മാത്രമേ സത്യത്തെ അംഗീകരിക്കൂ എന്നുള്ളവർ വഴിവഴിച്ചു പോവും. അതാണ് അള്ളാഹുവിൻ്റെ വിധി, അതിലൊരു സംശയമില്ല. ആ വിധി എന്ന് പറയുന്നത് അവരുണ്ടാക്കി തീർക്കണതാണ്.
മനസ്സിലായില്ലേ? ഒരു പ്രബോധകൻ, അത് പ്രവാചകനായാലും എത്ര ശ്രമിച്ചാലും അത്തരം ആളുകളുടെ മനസ്സ് മാറില്ല. അതിനൊരുപാട് തെളിവ് നബി തിരുമേനിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടായില്ലേ? സ്വന്തം പിതൃവ്യൻ പോലും കഴിഞ്ഞില്ലല്ലോ. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത് പറഞ്ഞില്ലേ? വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. വല്ലാതെ ആഗ്രഹിച്ചിരുന്നു അബൂ താലിബിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ. പക്ഷേ അള്ളാഹു പറഞ്ഞത് പറ്റൂല എന്ന്, കഴിയില്ല, നിനക്ക് കഴിയില്ല, നിനക്ക് കഴിയില്ല. അള്ളാഹുവാണ് ഹിദായത്തിലാക്കുക. അള്ളാഹുവാണ് ഹിദായത്തിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഹിദായത്തിലാക്കാനുള്ള സാധ്യതകൾ അള്ളാഹു അവൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കും. തിരഞ്ഞെടുക്കേണ്ടത് അവനാണ്. എന്നിട്ട് പറയുന്നത് ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് എന്നാണ്. റുഷ്ദിൽ നിന്ന് ഗയ്യ് വേർതിരിഞ്ഞു. റുഷ്ദ്, ഗയ്യ്, ഈ രണ്ട് പദങ്ങൾ നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. ഈ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ ഇസ്ലാമിൽ എന്തില്ല, നിർബന്ധിത മതപരിവർത്തനമില്ല എന്ന്. റുഷ്ദ് എന്ന് പറഞ്ഞാൽ നല്ല മാർഗമാണ്, നല്ല വഴിയാണ്, നല്ല മാർഗം, നല്ല ഇടപെടലുകൾ, നല്ല പ്രവർത്തനങ്ങൾ, അതൊക്കെ റുഷ്ദാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഡാണ് എന്ത്? ഗയ്യ് എന്ന് വെച്ചാൽ ചീത്ത മാർഗം, ചീത്ത വഴി, ചീത്ത ഇടപെടലുകൾ. അപ്പോൾ റുഷ്ദിൻ്റെ നേരെ വിപരീത പദമാണെന്ത്? ഗയ്യ് എന്നത്. ഒന്ന് നല്ലതാണെങ്കിൽ മറ്റത് ചീത്തയാണ്. ഇവിടെ റുഷ്ദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമാണ്. കാരണം ഇസ്ലാമാണ് ഏറ്റവും നല്ല വഴി, ഏറ്റവും നല്ല മാർഗം, ഏറ്റവും നല്ല ഇടപെടലുകൾ, ഏറ്റവും നല്ല വിനിമയ രീതി, അതൊക്കെ ഇസ്ലാമാണ്. ഗയ്യ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ലാത്ത മറ്റു രീതികളൊക്കെയാണ്. മനസ്സിലായില്ലേ? ഒന്നുകൂടി വിശദീകരിച്ചാൽ ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം സ്തുത്യർഹമാകുക, അത് നന്നാവുമ്പോഴാണ്. ഇതിനാണ് റുഷ്ദ് എന്ന് പറയുക. ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം പുകഴ്ത്തപ്പെടാതിരിക്കുക, അത് ചീത്തയാകുമ്പോഴാണ്. ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണം, ഇസ്ലാം മദ്യം നിഷിദ്ധമാക്കി. അപ്പോൾ മദ്യം സേവിക്കാതിരിക്കുക എന്നത് റുഷ്ദാണ്, മദ്യം സേവിക്കുക എന്നത് ഗയ്യാണ്. ഇതെല്ലാ കാര്യത്തിലുമുണ്ട്. റുഷ്ദു മിനൽ ഗൈ നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. അത് ഈ സത്യം, മിഥ്യ, ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് ശേഷം അതുവരെ ഒരു വ്യക്തമാകാത്ത ഒരവസ്ഥ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. കാരണം അതിന് നബിയുടെ ഈ നിയോഗത്തിന് കുറേ നൂറ്റാണ്ടുകളായി ഈ പ്രവാചക നിയോഗമുണ്ടായിരുന്നില്ല. അപ്പോൾ സത്യവും അസത്യവും തമ്മിലുള്ള വിവേചനം അത്ര എളുപ്പമായിരുന്നില്ല. മാത്രമല്ല, പൂർവ്വ പ്രവാചകന്മാരുടെയൊക്കെ അധ്യാപനങ്ങളിൽ മായം ചേർക്കപ്പെട്ടിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടെ ഈ ദീനിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്ന അസത്യങ്ങളിൽ നിന്നെല്ലാം അത് ശുദ്ധീകരിക്കപ്പെട്ടു. എന്നിട്ടൊരു സംശുദ്ധ രൂപമാണ് ലോകാവസാനം വരെ നിലനിൽക്കാൻ ആവശ്യമായ സംവിധാനത്തോടു കൂടി അള്ളാഹു ഏർപ്പെടുത്തിയത്. അതാണ് ഇവിടെ റുഷ്ദ്. മനസ്സിലായില്ലേ? എന്തേ ചെയ്യേണ്ടതുള്ളൂ? അള്ളാഹു കനിഞ്ഞരുളിയിട്ടുള്ള ബുദ്ധിയും വിവേചനശക്തിയുമൊക്കെ ശരിക്ക് ഉപയോഗിച്ച് നിഷ്കളങ്കമായി അള്ളാഹുവിൻ്റെ ദീനിനെ, അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങളെ കേൾക്കുകയും അള്ളാഹുവിൻ്റെ ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ കാണുകയും അള്ളാഹുവിൻ്റെ അജായിബുകൾ, അള്ളാഹു ഭൂലോകത്തിൽ പ്രപഞ്ചത്തിൽ നിശ്ചയിച്ചിട്ടുള്ള അജായിബുകളെ, കൗതുകങ്ങളെ അന്വേഷിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നവർക്ക് അനായാസം ഇത് തെളിഞ്ഞു കിട്ടും, തെളിഞ്ഞു കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അള്ളാഹു നമ്മിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ള അന്വേഷണോപാധികളുണ്ട്, ബുദ്ധിയും ചിന്തയും വിവേകവുമൊക്കെ അതാണ്. അത് ശരിയായ ഉപയോഗത്തിലൂടെ, അതിലൂടെ നമ്മൾ ശരിയായി അതിനെ ഉപയോഗിച്ചാൽ അതിലൂടെ സത്യവും അസത്യവും കിട്ടും. മനസ്സിലായില്ലേ? ഇത് തന്നെ യഥാർത്ഥത്തിൽ സ്വീകരണത്തിൽ ഇസ്ലാം സ്വീകരിക്കുന്നതിലോ അല്ലെങ്കിൽ ഇസ്ലാമിലോ ബലാത്കാരമില്ല എന്നതിൻ്റെ ന്യായമാണ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതിനാണ് ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. കൃത്യമാണ്, ആർക്കും വ്യക്തമാണ്. അപ്പം അതിൽ പിന്നെ എന്തില്ല, ഒരു നിർബന്ധത്തിൻ്റെ ആവശ്യമില്ല. ഇസ്ലാം ഒരിക്കലും എവിടെയുമില്ല നിർബന്ധിച്ചിട്ടില്ല. അതാണ്, അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. വ്യക്തമായി വേർതിരിഞ്ഞ് കിട്ടിയ സത്യം, അതാണ് ഇസ്ലാം. കുഫ്ർ അത് അസത്യമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നോക്കൂ, ഇനി ഒരു കാര്യം കൂടി നമ്മളിന്ന് മനസ്സിലാക്കണം. ഈ റുഷ്ദും ഗയ്യും അള്ളാഹു വേർതിരിച്ച് നമുക്ക് തന്നത് ചില വ്യത്യസ്തമായ ചില മാർഗങ്ങളിലൂടെയാണ്. അതിന് അള്ളാഹു നിശ്ചയിച്ച ഉപാധികളിൽ ഒന്നാമത്തേത് വേദമാണ്, കിതാബാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വനസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ഷൈ പറയുന്നുണ്ട് സൂറത്തു നഹ്ലിലെ 89-ാമത്തെ വചനത്തിൽ. നിനക്ക് നാം കിതാബിനെ അവതരിപ്പിച്ചത്, വേദത്തെ അവതരിപ്പിച്ചു തന്നത് എന്തിനാ? അത് സത്യവും അസത്യവും നന്മയും തിന്മയും സത്യവും മിഥ്യയുമൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഏറ്റവും നല്ല റുഷ്ദും ഗയ്യും വേർതിരിച്ചറിയാനുള്ള ഒന്നാമത്തെ അള്ളാഹു നിശ്ചയിച്ച മാർഗം കിതാബാണ്, വേദമാണ്. രണ്ടാമത്തേത് ആ കിതാബുമായി അയച്ച പ്രവാചകൻ്റെ ചര്യകളാണ്, സുന്നത്ത് എന്ന് പറയും. കാരണം ഈ ഖുർആനിനെ അല്ലെങ്കിൽ ഈ വേദത്തെ സുന്നത്താണ് വിശദീകരിച്ചത്, വ്യക്തമാക്കിയത്. അതിലുള്ള അക്ഷരങ്ങളും വാക്കുകളും മാത്രമല്ല, അതിലുള്ള നിയമങ്ങൾ പ്രാവർത്തികമാക്കി കാണിച്ചു തന്നത് അത് ആ പ്രവാചകൻ്റെ സുന്നത്താണ്.
അഥവാ വേദത്തെ പൂർത്തിയാക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ പരിപൂർണമാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രവാചകന്മാർ നിയുക്തമായത്. പ്രവാചകൻ്റെ സുന്നത്ത് അതിനു വേണ്ടിയുള്ളതാണ്. മനസ്സിലായില്ലേ? അത് അല്ലാഹു തആല സൂറത്തുൻ നഹ്ലിലെ തന്നെ 44-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യന ലിന്നാസി മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. നിനക്ക് നാം ഈ ദിക്റിനെ, ഖുർആൻ അവതരിപ്പിച്ചത് നീ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനാണ്. നിന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. അങ്ങനെ ആ വിശദീകരണത്തിലൂടെ അവർ ചിന്തിക്കും. അങ്ങനെയാണ് എത്തേണ്ടത്. അതാണ് രണ്ടാമത്തെ ഈ റുഷ്ദും ഗയ്യും വേർതിരിക്കാനുള്ള മാർഗം. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ചര്യ എന്ന് പറഞ്ഞാൽ കേവലം വാക്കുകളിലൂടെയല്ല നബി വിശദീകരിച്ചത്. നബിയുടെ ഹദിയുണ്ട്, നബിയുടെ സുലൂക്ക്, ഇബാദത്തുകൾ നബി എങ്ങനെ പ്രവർത്തിക്കണം, കച്ചവടം എങ്ങനെ ചെയ്യണം, ജനങ്ങളുമായി എങ്ങനെ ബന്ധപ്പെടണം, മുസ്ലിങ്ങളല്ലാത്തവരുമായി, ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളല്ലാത്തവരുമായുള്ള രീതി എങ്ങനെയായിരിക്കണം, ഇങ്ങനെയെല്ലാം വിശദീകരിച്ചു, എല്ലാം വിശദീകരിച്ചു. അത് റുഷ്ദും ഗയ്യും വേർതിരിച്ച മൂന്നാമത്തെ മാർഗം പ്രവാചകൻ്റെ ജീവിതചര്യയാണ്. പ്രവാചകൻ്റെ ജീവിതചര്യ. രണ്ടാമത്തേത് പ്രവാചകൻ്റെ വാക്കുകളാണ്, വിശദീകരണങ്ങളാണ്. മൂന്നാമത്തേത് കേവലം പ്രസ്താവന ഇറക്കിയല്ല പ്രവാചകൻ പോയത്, ഒരു ചര്യ കാണിച്ചു തന്നു, പ്രാക്ടീസ് ചെയ്തു ഇസ്ലാമിനെ. നാലാമത്തേത് ആ പ്രവാചകൻ്റെ അനുയായികൾ സ്വീകരിച്ച രീതിയാണ്. വിശേഷിച്ചും ഖുലഫാ ഉർ റാഷിദുകൾ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും, അവരുടെ മാർഗം ഇസ്ലാമിൻ്റെ മാർഗമാണ്. ആ സഹാബത്തിൻ്റെ മാർഗം ഇസ്ലാമിൻ്റെ മാർഗമാണ്. മൊത്തത്തിൽ ഏതെങ്കിലും ഒരു സഹാബികൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് വന്ന അബദ്ധത്തെക്കുറിച്ചല്ല പറയുന്നത്. മൊത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കണ്ട് പഠിച്ച് ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അദ്ദേഹത്തിനെ പിൻപറ്റിയ സഹാബത്തിൻ്റെ മാർഗം, ആ മാർഗമാണ് നാലാമത്തെ മാർഗം, റുഷ്ദും ഗയ്യും വേർതിരിക്കാനുള്ള മാർഗം. ഈ നാല് മാർഗമാണ് യഥാർത്ഥത്തിൽ സന്മാർഗവും ദുർമാർഗവും വേർതിരിക്കുവാനുള്ള മാർഗം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാൾ ദീനിനെ മനസ്സിലാക്കേണ്ടത് ഈ നാല് മാർഗങ്ങളിലൂടെ ആയിരിക്കണം എന്നർത്ഥം. ഇത് മനസ്സിലാക്കിയാൽ വളരെ കൃത്യമാണ്. ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിച്ചത്, അല്ലെങ്കിൽ യുദ്ധം കൊണ്ടാണ് പ്രചരിച്ചത്, അല്ലെങ്കിൽ കുന്തം കൊണ്ടാണ് പ്രചരിച്ചത് എന്നൊക്കെ പറയുന്നവർക്കുള്ള വളരെ കണിശമായ മറുപടിയാണ്, ഒരിക്കലുമല്ല. എന്തേ ചെയ്തിട്ടുള്ളൂ? അള്ളാഹു തആല ഇസ്ലാമിലൂടെ ജനങ്ങൾക്ക് പ്രവാചകനിലൂടെ എന്താണ് നല്ലത്, എന്താണ് ചീത്ത, ഇത് വേർതിരിച്ചു കൊടുത്തു. എന്നിട്ട് മനുഷ്യർക്ക് വിവേചനാധികാരം നൽകി, ചിന്തിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള അധികാരം മനുഷ്യർക്കൊക്കെ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരഞ്ഞെടുക്കുകയാണ്. അതല്ലാതെ ഇതിലെന്തില്ല, ഒരു നിർബന്ധിത മതപരിവർത്തനമോ നിർബന്ധ മതത്തിലേക്കുള്ള പ്രബോധനമോ ക്ഷണമോ വിളിയോ ഒന്നും ഇസ്ലാമിലില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.